ഒരൊറ്റ സംഭവം ഞാൻ പറഞ്ഞോട്ടെ. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തങ്ങളെ തൊട്ട് സഅലബ എന്ന് പറയുന്ന മുഫസ്സിർ വലിയ പണ്ഡിതനല്ലേ. ഇമാം തിബിരി തന്റെ തഫ്സീർ തിബിരിയിൽ രേഖപ്പെടുത്തിയത് കാണാ. ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗതു വലൗ കുൻതും ഫീ ബുറുജിൻ മുശയ്യദാ. നിങ്ങളേത് ബുർജിലാണെങ്കിലും അല്ലാ, ദുബൈയിലെ ഏറ്റവും വലിയ ബുർജ് ഖലീഫ നിങ്ങൾ കണ്ടിട്ടില്ലേ? നൂറ്റിൽ ചില്ലാനം നിലകളുള്ള ആ ബുർജ് ഖലീഫയുടെ ഉന്നത ഉയറ്റവും ഉയർന്ന തട്ടിലാണെങ്കിലും അള്ളാഹു കണക്കാക്കിയ സമയത്ത് കൃത്യമായിട്ട് സംഭവിക്കേണ്ടത് സംഭവിക്കും, മരിക്കേണ്ടത് മരിക്കും. അല്ലാ, ഈ ആയത്തിന്റെ തഫ്സീറിൽ സഅലബത്തെന്ന് പറയുകയാണ്, സുബ്ഹാനല്ലാഹ്, പാതിരാ സമയം ഒരു പാവപ്പെട്ട സഹോദരി പ്രസവ വേദന അനുഭവിക്കുകയാ. കൂരിരുട്ടുള്ള റൂമാ, സഹായത്തിന് ആളില്ലാത്ത സമയത്ത് തൻ്റെ അടിമ മാത്രമാ തൻ്റെ വീട്ടിലുള്ളത്, തൻ്റെ അടിമ മാത്രമാ തനിക്ക് കൂട്ടിനുള്ളത്. അതിഭയങ്കരമായ കൂരിരുട്ടുള്ള രാത്രിയിൽ പ്രസവ വേദന വന്നപ്പോൾ ഈ പെണ്ണതാ തൻ്റെ അടിമയെ വിളിച്ചുകൊണ്ട് പറയുന്നു, അല്ലാ, എനിക്ക് നൊമ്പലം പിടിപെട്ടിരിക്കുകയാ, പ്രസവ വേദനയാ, അല്പം ചുടുവെള്ളം ലഭിക്കണം, അതിന് തീ കത്തിച്ച് വെള്ളം ചൂടാക്കണം, ഇവിടെ തീയില്ല. ഇന്നത്തെ 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന എനിക്കും നിങ്ങൾക്കും ഒരുപക്ഷെ അത് ബോധ്യം വരില്ല. നമ്മളെ കാലച്ചെറുപ്പത്തിലൊക്കെ തൊട്ടയലത്തെ വീട്ടിൽ പോയി ചില തീ കൊണ്ടുവരുന്ന ഒരു സിസ്റ്റമുണ്ടായിരുന്നു. ചകിരിയിൽ തീ കൊണ്ടുവരുന്ന സിസ്റ്റമുണ്ടായിരുന്നു. എല്ലാ വീട്ടിലും തീയുണ്ടാവില്ല, തീപ്പെട്ടിയുണ്ടാവില്ല, തീപ്പെട്ടി വിളക്കുണ്ടാവില്ല. ഓരോ വീട്ടിലും ബറക്കത്തിന് വേണ്ടി മുത്തുനബി കൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. ഉമ്മമാരറിയാൻ ഒരു തീപ്പെട്ടിക്ക് ഏത് സമയത്തും കത്തിക്കാൻ പറ്റുന്ന, ഒരതി കത്തിക്കാൻ പറ്റുന്ന ഒരു തീപ്പെട്ടി വീട്ടിൽ സുന്നത്താ.
അതുപോലെ പെട്ടെന്ന് കത്തിക്കാൻ പറ്റുന്ന ഒരു വിളക്ക് സുന്നത്താ, അത് ബറക്കത്താ. അതുപോലെ തന്നെ ഉമ്മമാരെ, അടുപ്പ് തീ വിറകി വെച്ചുകൊണ്ട് കത്തിക്കുന്ന അടുപ്പ് അത് വീട്ടിൽ ബറക്കത്താ. ഇന്നൊട്ടുമിക്ക വീട്ടിലും ബറക്കത്തില്ല ഉസ്താദേ, പുരോഗതിയില്ല ഉസ്താദേ, എന്തെങ്കിലുമൊക്കെ ചെയ്തു തരണം ഉസ്താദേ എന്ന് പറഞ്ഞിട്ട് സർവ ആളുകളടുത്തും സമീപിക്കുന്ന അതേ സർവസിദ്ധന്മാരെ അടുത്തും സർവ കള്ള ശൈഖുമാരെ അടുത്തും സർവ ചികിത്സാരികളെ അടുത്തും പോകുന്ന ഉമ്മമാരില്ലേ? നമ്മുടെ നേതാവ് മുത്തുനബി ഒരു വീട്ടിലെ ബറക്കത്തിന് വേണ്ടി പറഞ്ഞ സാധനങ്ങളാ. അതേ ഒരതി കത്തിക്കുന്ന ഒരു തീപ്പെട്ടി ബറക്കത്താ. തീപ്പെട്ടിയുള്ള എത്ര വീടുകൾ നമ്മുടെ വീടുകളിലുണ്ട്, എത്ര ആളുകളുണ്ട്. പെട്ടെന്ന് കത്തിക്കാൻ പറ്റുന്ന മണ്ണെണ്ണ വിളക്കുള്ള എത്ര വീടുകളുണ്ട്. അതേ വിറക് വെച്ച് കത്തിക്കാൻ പറ്റുന്ന അടുപ്പുള്ള എത്ര വീടുകളുണ്ട്. കോഴി ബറക്കത്താണ്, ആട് ബറക്കത്താണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, പ്രായമുള്ള സ്ത്രീകൾ, പ്രായമുള്ള ആളുകൾ വീട്ടിലെ ബറക്കത്താ. പ്രായമുള്ള ഉമ്മ, പ്രായമുള്ള ഉപ്പ, പ്രായം ചെന്ന ആളുകൾ വീട്ടിനു ബറക്കത്താണ്. ബറക്കത്തിന് വേണ്ടി മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച എന്താണ് എൻ്റെ വീട്ടിലുള്ളത്, നിങ്ങളെ വീട്ടിലുള്ളത്? ഇല്ല ഇല്ല. ഇസ്ലാമിന്റെ പൈതൃകവും ഇസ്ലാമിന്റെ ശിആറും ഇസ്ലാമിനോടുള്ള ആദരവും ഇസ്ലാമിന്റെ പഴമയും നിലനിൽക്കുന്ന ഒരു വലിയ ജില്ലയല്ലേ കാസർഗോഡ് ജില്ല. ധാരാളം മുസ്ലിമീങ്ങളുള്ള ജില്ലയല്ലേ കാസർഗോഡ് ജില്ല. വലിയ സാമ്പത്തികമായ പുരോഗതിയുള്ള മുസ്ലിമീങ്ങളുള്ള ജില്ലയല്ലേ കാസർഗോഡ് ജില്ല. ഞാൻ ചോദിക്കുന്നു, ഓർമ്മപ്പെടുത്തുന്നു മക്കളെ, വലിയ കൊട്ടാര സമാനമായ പള്ളികളുണ്ട്, അതേ ആർഭാടമുള്ള പള്ളികളുണ്ട്. പള്ളികളാണല്ലോ ഒരു മഹല്ലത്തിൽ ഏറ്റവും സൗകര്യവും ഏറ്റവും ഉയരത്തിൽ നിൽക്കേണ്ടത് പള്ളികളാ.
അതേ സമയത്തൊരു മഹല്ലത്തിന്റെ ആത്മീയ ചൈതന്യത്തെ അളക്കുന്നത്, ആ മഹല്ലത്തിൽ നല്ല മതബോധമുണ്ടെന്നളക്കുന്നത്, മതബോധമുള്ളതിന്റെ മാനദണ്ഡം പള്ളികളല്ല, മദ്രസകളല്ല, ദീനീ സ്ഥാപനങ്ങളല്ല. വലിയ വലിയ പള്ളികളുണ്ടെങ്കിൽ അവിടുത്തെ മുസ്ലിമീങ്ങൾ നല്ല പണക്കാരാണെന്നതിൻ്റെ അടയാളമാ. അതേ സമയത്ത് ആ മഹല്ലത്തിൽ ആത്മീയതയുണ്ട്, അവിടെ മതബോധമുണ്ട്, അവിടെ ദീനിനോട് താല്പര്യമുള്ളവരുണ്ട് എന്നതിൻ്റെ അടയാളം പള്ളികളിൽ നടക്കുന്ന സുബ്ഹി നിസ്കാരത്തിലെ ജമാഅത്താ. ഇമാം ഗസാലി എഴുതി വെച്ചതാ. എന്നോടരിശം വേണ്ട, എന്നോട് ദേഷ്യം വേണ്ട, എന്നോട് വെറുപ്പ് വേണ്ട. ഞാൻ എൻ്റെ മുസ്ലിമീങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു, ഈ സഹോദരി തൊട്ടടുത്ത വീട്ടിലേക്ക് തൻ്റെ അടിമയെ വിളിച്ചുകൊണ്ട് അതാ തീ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞയക്കുന്നു. തീയുമായിട്ട് തൊട്ടടുത്ത വീട്ടിലേക്ക് തീയിന് പോയപ്പോൾ അല്ലാ, കിടുകിറേ കിടുകിടെ വിറക്കുന്ന തണുപ്പ്, കൂരിയാ കൂരിയിരുട്ട്. ഈ മനുഷ്യനതാ അടിമയതാ പുറത്തേക്കിറങ്ങിയപ്പോൾ, ഞാൻ നിങ്ങളോട് പറയുന്നത് കെട്ടുകഥകളല്ല, ഐതിഹ്യമല്ല, പുരാണമല്ല. ഇമാം തിബിരി ഈ ബഹുമാനപ്പെട്ട തഫ്സീർ തിബിരിയിൽ രേഖപ്പെടുത്തിയ സംഭവമാണ്. ഇബ്നു അബ്ബാസ് തങ്ങൾ പഠിപ്പിച്ച സംഭവമാണ്. മുത്തുനബിയിൽ നിന്ന് കിട്ടിയതാ. ആ അടിമച്ചെറുക്കൻ തൊട്ടടുത്ത വീട്ടിലേക്ക് അങ്ങിറങ്ങിയപ്പോൾ അപരിചിതനായ ഒരാളുണ്ട് തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നു. ആ വഴിയോരത്ത് നിൽക്കുന്ന ഈ അപരിചിതൻ ചോദിച്ചു, ഈ ചെറിയ കുടിലിനുള്ളിൽ ഒരു പ്രസവം നടന്നോ? അതേ, പ്രസവിച്ചിട്ടുണ്ട്. പെൺകുട്ടിയാണോ? അതേ, പ്രസവിച്ചത് പെൺകുട്ടിയാണ്. ഈ അടിമയോട് അപരിചിതൻ പറയുന്നു, എന്നാൽ നിങ്ങൾക്ക് കേൾക്കണോ, ഈ പെൺകുട്ടി വലുതായി കഴിഞ്ഞാൽ ഏറ്റവും വലിയ സുന്ദരിയായി വരുന്നതാണ്. ആ സുന്ദരിയായിരിക്കുന്ന പെണ്ണിനെ നൂറാളുകൾ വ്യഭിചരിക്കുന്നതാണ്. നൂറാളുകൾ വ്യഭിചരിച്ച അവസാനം വലിയൊരു കോടീശ്വരൻ കല്യാണം കഴിച്ച് അവസാനം ചലന്തിയുടെ വിഷമേറ്റ് ഈ പെൺകുട്ടി മരിക്കുന്നതാ.
നൂറാളുകളുമായിട്ട് വ്യഭിചരിക്കുമെന്ന് ഈ അടിമയോട് പറഞ്ഞപ്പോൾ ഈ അടിമയതാ തീയുമായിട്ട് പോകാതെ ഈ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ട് ആ പ്രസവിക്കപ്പെട്ട സ്ത്രീയുടെ പ്രസവിക്കപ്പെട്ട കുഞ്ഞിനെ, അതാ ആ ചോര പൈതലിനെ, ഈ കുട്ടി ജീവിക്കണ്ട, നൂറാളുകളെ വ്യഭിചരിക്കുന്നവനാണെങ്കിൽ 100 പുരുഷന്മാരുമായിട്ട് വ്യഭിചരിക്കുന്ന പെണ്ണാണെങ്കിൽ ഈ പെണ്ണ് ജീവിക്കണ്ട. ആ പ്രസവിക്കപ്പെട്ട കുട്ടിയുടെ വയറ് കുത്തിക്കീറി, ആ കത്തിയെടുത്ത് കുത്തിക്കീറിയിട്ട് രാത്രിക്ക് രാത്രി ആ അടിമച്ചെറുക്കൻ കടന്നു കളഞ്ഞു. സുബ്ഹാനല്ലാഹ്. ഇത്രയും ക്രൂരകൃത്യം ചെയ്ത് ഈ പാവപ്പെട്ട പെണ്ണിന്റെ കുഞ്ഞിനെ കൊന്നാൽ ഈ നാട്ടിൽ പിന്നെ നിൽക്കാൻ പറ്റില്ല എന്നും കരുതി ആ അടിമച്ചെറുക്കൻ നാട് വിട്ടുപോയതാണ്. കൊല്ലങ്ങളോളം വർഷങ്ങളോളം പല നാടുകളിലും അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്നു, ജോലി ചെയ്ത് ജീവിക്കുന്നു, കടൽ തൊഴിലാളിയാകുന്നു. ഒരിക്കൽ അടിമച്ചെറുക്കൻ മത്സ്യബന്ധനം നടത്തിയപ്പോൾ ഒരു വലിയ മത്സ്യം കിട്ടിയിട്ട് കീറി നോക്കുമ്പോൾ ആ മത്സ്യത്തിനകത്ത് അതിഭയങ്കരമായ വിലപിടിപ്പുള്ള മുത്തുകൾ കിട്ടി. ആ മുത്തുകൾ കൊണ്ടുപോയി വിറ്റിട്ട് ഈ അടിമച്ചെറുക്കൻ വലിയ കോടീശ്വരനായി, വലിയ മുതലാളിയായി. അപ്പോഴേക്ക് വർഷങ്ങൾ എത്രയോ പിന്നിട്ടിട്ടുണ്ട്. അങ്ങനെ കോടീശ്വരനായ ഈ അടിമച്ചെറുക്കൻ തൻ്റെ പഴയ നാട്ടിലേക്ക് വന്നു. നാട്ടിലെത്തിയപ്പോൾ ആരും തന്നെ അറിയില്ല, തിരിച്ചറിയില്ല എന്ന് ബോധ്യം വന്നപ്പോൾ അതിസുന്ദരമായ കൊട്ടാര സമാനമായ വീടുകൾ പണിത് ആ അടിമച്ചെറുക്കൻ ഇന്ന് കോടീശ്വരനാണ്. സർവ സൗകര്യങ്ങളുമുണ്ട്, വലിയ പണക്കാരനാ. അന്ന് തീരുമാനിച്ചു, അല്ലാ, ഇവിടെ ഏറ്റവും വലിയ സുന്ദരിയായ പെണ്ണിനെ കല്യാണം കഴിക്കണം. അങ്ങനെ ഏതാണ് ഏറ്റവും വലിയ സുന്ദരിയായ പെണ്ണെന്ന് അന്വേഷിച്ചന്വേഷിച്ച് അവസാനം ഈ ഒരു പെൺകുട്ടിയെ കണ്ടെത്തി. ആ പെൺകുട്ടിയുമായിട്ട് വിവാഹം ഉറപ്പിച്ച് വലിയ സമ്പന്നനായ ഈ പഴയകാലത്ത് അടിമച്ചെറുക്കൻ ഈ സുന്ദരിയായ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു.
കല്യാണം കഴിച്ചിട്ട് തൻ്റെ ഏറ്റവും വലിയ പ്രതാപമുള്ള ആ വലിയ കൊട്ടാര സമാനമായ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആദ്യത്തെ ദിവസം മണിയറ കൂടുന്ന ദിവസം തന്നെ ഒരുപാട് കാര്യങ്ങൾ പങ്കുവെക്കുമല്ലോ. ഒരു പെണ്ണും ആണും കൂടി ആദ്യത്തെ ദിവസം അണിയറയുടെ ദിവസം അവരൊരുമിച്ച് കൂടുമ്പോൾ പലതും പലതും പങ്കുവെക്കുമ്പോൾ ആ സമയത്താ മനുഷ്യൻ പറഞ്ഞു, ഞാൻ നേരത്തെ ഈ നാട്ടുകാരനാ, ഇവിടെ ഒരു പാവപ്പെട്ട പെണ്ണിന്റെ അടിമച്ചെറുക്കനായിരുന്നു. അന്ന് എൻ്റെ യജമാനത്തി ഒരു പെൺകുട്ടിയെ പ്രസവിച്ചു. ആ പ്രസവിച്ച പെൺകുട്ടി പ്രസവിച്ച് എൻ്റെ പ്രിയജമാനത്തി അതാ ചുടുവെള്ളത്തിന് വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ തൊട്ടടുത്ത വീട്ടിലേക്ക് തീയിന് പോയതാ. അപരിചിതനായ ഒരാളെ കണ്ടുമുട്ടി. എന്നോട് ചോദിച്ചു, ഈ വീട്ടിലൊരു പ്രസവം നടന്നിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, ഉവ്വ്, അതെ, പ്രസവം നടന്നിട്ടുണ്ട്. അത് പെൺകുട്ടിയാണോ? അതേ, ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി 100 ആ പുരുഷന്മാരുമായിട്ട് വ്യഭിചരിക്കും. അവസാനം ആ പെൺകുട്ടി ചിലന്തിയുടെ വിഷമേറ്റ് മരിക്കുമെന്ന് എന്നോട് പറഞ്ഞപ്പോൾ 100 പുരുഷന്മാരുമായിട്ട് വ്യഭിചരിക്കുന്ന പെണ്ണ് ലോകത്ത് ജീവിക്കണ്ട എന്ന് കരുതിയിട്ടൊരു കത്തിയെടുത്ത് വയറ് കുത്തിക്കീറി ഞാൻ നാട് വിട്ടതാ. കൊല്ലങ്ങൾക്ക് മുമ്പ് നാട് വിട്ടതാ. ഇന്നൊരുപാട് കാലം ജോലി ചെയ്ത് അലഞ്ഞു തിരിഞ്ഞു നടന്നതാ. അള്ളാഹു അനുഗ്രഹിച്ചിട്ട് ഇന്നെനിക്കിഷ്ടം പോലെ സമ്പത്തുണ്ട്, സൗകര്യങ്ങളുണ്ട്. ഏറ്റവും സുന്ദരിയായ പെണ്ണിനെ കല്യാണം കഴിക്കണമെന്ന് വെച്ചതാണ്. അങ്ങനെയാണ് നിന്നെ ഞാൻ കല്യാണം കഴിച്ചതെന്ന് ഈ പെണ്ണിനോട് പങ്കുവെച്ചപ്പോൾ ആ പെണ്ണ് തൻ്റെ വയറ് കാണിച്ചു കൊടുത്തു. അന്ന് കുത്തിക്കീറിയ പെൺകുട്ടി അത് ഞാനാ, അടയാളം കാണിച്ചു കൊടുത്തു. സുബ്ഹാനല്ലാഹ്. അടയാളം കാണിച്ചു കൊടുത്തപ്പോൾ ഞാനാണ് ആ പെൺകുട്ടി. അപ്പോൾ ചോദിച്ചു, 100 പുരുഷന്മാരുമായി നീ വ്യഭിചരിച്ചിട്ടുണ്ടാകും. ആ സ്ത്രീ സത്യം പറഞ്ഞു, 100 ആളുകളാണോ എനിക്കറിഞ്ഞുകൂടാ.
കണ്ടമാനം ആളുകൾക്ക് ഞാൻ വ്യഭിചാരത്തിന് സൗകര്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. പലരും എന്നെ വ്യഭിചരിച്ചിട്ടുണ്ട്. ഇന്ന് നിങ്ങൾ എന്നെ കെട്ടിയതാണ്. ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, അല്ലോ, ഇത് സത്യമാണോ? എങ്കിൽ ഒരു കാര്യം തീർച്ചയാണ്, നിന്നെ ചെലന്തി കടിച്ച് മരിക്കുമെന്നാ. അത് ഞാൻ അനുവദിക്കൂല, അത് സംഭവിക്കാൻ പറ്റൂല. അതിഭയങ്കരമായ സുരക്ഷയോടുകൂടി ഒന്നിനും പഴുതില്ലാതെ അതിസുന്ദരമായ റൂമുകൾ പണിയുന്നു. ഒന്നും അങ്ങോട്ട് കടക്കില്ല, ഈച്ച പോലും മുട്ട പോലും കടക്കാത്ത സൗകര്യമുള്ള സുന്ദരമായ വീട്ടിൽ റൂമിലിരുന്ന് ദിവസങ്ങൾ മാസങ്ങളോളം അവർ ജീവിക്കുന്നു. എല്ലാ സൗകര്യങ്ങളുമുണ്ട്, ഒന്നും സംഭവിക്കുന്നില്ല, ഒരാൾക്കും പ്രവേശനമില്ല, ഉറുമ്പ് പോലും വരില്ല. അത്രയ്ക്കും കൃത്യമായിട്ട് സൂക്ഷിച്ചുകൊണ്ട് റൂം വെച്ചതാ. ഒരു ദിവസം രണ്ടുപേരും ബെഡിൽ കിടക്കുമ്പോൾ അതാ തൻ്റെ വീട്ടിൻ്റെ മുകൾ ഭാഗത്ത് ഒരു ചിലന്തിയെ കാണുന്നു. ഈ ചിലന്തി തൻ്റെ ഘാതകനാ എന്ന് തിരിച്ചറിയുന്നു. അതുകൊണ്ട് എൻ്റെ മരണത്തിന് കാരണമാകുന്ന ഈ ചിലന്തിയെ ഞാൻ തന്നെ കൊല്ലുന്നു എന്നും പറഞ്ഞിട്ട് ആ ചിലന്തിയെ താഴേക്ക് തള്ളിയിട്ട് ഈ പെണ്ണെന്ത് ചെയ്തെന്നറിയുമോ? ആ താൻ ധരിച്ചിരിക്കുന്ന ചെരുപ്പ് കൊണ്ട് അങ്ങ് തല്ലിച്ചതച്ച് കൊന്നു. ആ ചിലന്തിയെ തല്ലിക്കൊല്ലുമ്പോൾ ഒരു ചെറിയ വിഷത്തിന്റെ അംശം തൻ്റെ തള്ളവിരലിൽ തട്ടിയിട്ട് അതങ്ങ് കയറിപ്പോയി. ദിവസങ്ങൾ കഴിഞ്ഞു, തൻ്റെ കാല് പഴുത്തു. അതിഭയങ്കരമായ വിഷം കൊണ്ട് തൻ്റെ കാല് പഴുത്ത് മുറിക്കേണ്ട സ്ഥിതിയെത്ത്. സുബ്ഹാനല്ലാഹ്, ആഴ്ചകൾ നീണ്ടു നിൽക്കുന്നതിൻ്റെ മുൻപ് ആ പെൺകുട്ടി മരിച്ചു പോയി. മഹാനരായ ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നു, ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗതു വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദാ.
എത്ര സുശക്തമായിരിക്കുന്ന കോട്ടയിലാണെങ്കിലും ബുർജിലാണെങ്കിലും റബ്ബ് നിശ്ചയിച്ച നിശ്ചയത്തിന് മാറ്റമില്ല, അത് തടയാൻ കഴിയില്ല, അതിന് മാറ്റങ്ങളില്ല. തരുന്നതല്ല, തടയുന്നതല്ല, ഉയർത്തുന്നതല്ല, താഴ്ത്തുന്നതല്ല. തുദില്ലുമൻ തശാ തുഇസ്സുമൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് ഇസ്സത്ത് കൊടുക്കുന്നവനല്ലോ, ദില്ലത്ത് കൊടുക്കുന്നവനല്ലോ, വിജയിപ്പിക്കുന്നവനല്ലോ, പരാജയപ്പെടുത്തുന്നവനല്ലോ, എല്ലാം സൃഷ്ടിക്കുന്ന സൃഷ്ടാവ് അല്ലാഹ്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹ്.